കൊട്ടാരക്കരയിൽ KSRTC ബസിൽ മോഷണം നടത്തിയ അമ്മയും മകളും പിടിയിലായി. കൊട്ടാരക്കര KSRTC ബസിൽ യാത്ര ചെയ്ത് മോഷണം നടത്തിയ തമിഴ്നാട് സ്വദേശിനികളായ അമ്മയും മകളുമാണ് പിടിയിലായത്. തമിഴ്നാട് ഈറോഡ് ഗോപി ചെട്ടിപ്പാളയം സ്വദേശികളായ സെൽവി, അദിനി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ സുരേഷിന്റെ ബാഗും പണവുമാണ് മോഷ്ടാക്കൾ കവർന്നത്. കുണ്ടറയിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് വരുന്ന വഴി കച്ചേരിമുക്കിൽ ഇറങ്ങിയപ്പോഴാണ് ബാഗിൽ കരുതിയിരുന്ന 10,000-ത്തോളം രൂപ മോഷണം പോയതായി ജലജ അറിയുന്നത്. ഇറങ്ങുന്നതിനു മുന്നേ തന്നെ തന്റെ അടുത്തിരുന്ന് യാത്ര ചെയ്തിരുന്ന രണ്ടുപേരെ ജലജയ്ക്ക് സംശയം തോന്നിയിരുന്നു. ഉടൻ തന്നെ ജംഗ്ഷനിൽ നിന്നും ഓട്ടോ വിളിച്ച് ബസ്സിനെ പിന്തുടർന്നു. ബസ് ചന്തമുക്കെത്തിയപ്പോൾ ബസ്സിൽ നിന്നും പുറത്തിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇരുവരെയും ജലജ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു.
ഞാൻ കുണ്ടറ പോസ്റ്റ് ഓഫീസിൽ പോയി പൈസ അടച്ചിട്ട്, RDയുടെ പൈസ അടച്ചിട്ട് തിരികെ അവിടുന്ന് ഒരു പത്തനാപുരം ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് ഗണപതി അമ്പലത്തിനടുത്ത് ഇറങ്ങാനായിട്ടാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അവിടെ ഇറങ്ങാനായിട്ട് ഞാൻ ഇന്ത്യൻ ബാങ്കിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് എഴുന്നേറ്റ്, സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ബാഗെടുത്ത് തോളയിലേക്ക് ഇട്ടുന്ന സമയത്ത് ഈ രണ്ട് സ്ത്രീകൾ എന്റെ അടുത്തുണ്ട്. ഇവർ തമിഴരാണെന്നൊന്നും എനിക്കറിയില്ല. ഇവർ വന്ന് ഒരാൾ വന്നിട്ട് എന്നോട് ചന്തമുക്ക് എവിടെയാണെന്ന് ചോദിച്ചു. ചന്തമുക്കാണോ ഈ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തൊട്ടടുത്ത സ്റ്റോപ്പാണെന്ന് പറഞ്ഞു. എന്നെ ഒരു തള്ളു തള്ളിയിട്ട് എന്റെ ബാക്കിലേക്ക് ഇങ്ങ് മാറി. അങ്ങനെ ഞാൻ ബസ് ഇറങ്ങുന്ന സമയത്ത് ബാഗ് താഴോട്ട് എടുക്കുമ്പോൾ ബാഗിന്റെ സിബ് തുറന്ന് കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് പൈസ, റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരുന്ന പൈസ മോഷണം പോയതായിട്ട് കണ്ട് അപ്പോൾ തന്നെ ഒരു ഓട്ടോയിൽ അവിടെ കച്ചേരിമുക്കിലുള്ളൊരു ഓട്ടോയിൽ കയറിയിട്ട് ആ ബസ്സിന് പുറകെ പോയി. നല്ല ട്രാഫിക് ആയിരുന്നെങ്കിലും ആ ഓട്ടോ ഡ്രൈവർ കാര്യമായിട്ട് ഓടിച്ച് എന്തായാലും അവിടെ ചെന്ന് ട്രാഫിക് പോലീസിനോട് ഞാൻ വിവരം പറഞ്ഞ്. അപ്പോൾ അവരെന്റെ അടുത്ത് പറഞ്ഞ് പൊയ്ക്കോളൂ, പുറകെ പോലീസ് വന്നോളൂ എന്ന് പറഞ്ഞ്. അവിടെ ചെല്ലുമ്പോൾ ഇവർ ബസ്സിനകത്തുനിന്ന് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോയിൽ കയറി പോകാനായിട്ട്. അപ്പോൾ എനിക്കിവരെ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോഴത്തേക്കും ഞാൻ ഓട്ടോയിൽ നിന്ന് പിടിച്ച് വെളിയിലേക്ക് ഇറക്കി ചോദിക്കുമ്പോൾ ഇവർ പൈസ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഇവരുടെ കുത്ത് ഈ സാരിയുടെ ഇടയ്ക്കുന്ന് പൈസ താഴെ വീണു,
ഓ,
എല്ലാം കൂടെ താഴെ വീണ്. അങ്ങനെയാണ് സംഭവം നടന്നിരിക്കുന്നത്. അപ്പോഴേ പോലീസ് എത്തി. പോലീസ് പിന്നെ അവരെ കൊണ്ടുപോരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്.
നമ്മൾ ബസ്സിലിരിക്കുകയായിരുന്നോ?
ബസ്സിൽ ഇന്ത്യൻ ബാങ്ക് വരെ ഞാൻ ഇരിക്കുമായിരുന്നു. ബസ്സിൽ ആളേ ഇല്ല. അപ്പോൾ ഇവരെ ഞാൻ കാണുന്നില്ല. ഇവരെവിടെ നിന്ന് കയറിയതാണെന്നൊന്നും നമുക്കറിയത്തില്ല. സീറ്റിലിരുന്നവരാണോന്നും അറിയത്തില്ല.
എത്ര പേരുണ്ടായിരുന്നു?
രണ്ടുപേരും
പരിചയമൊന്നുമില്ല ആരുടെ കണ്ട്?
പരിചയമില്ല. തമിഴ് സ്ത്രീകളാണ്. മലയാളം കലർന്ന തമിഴാണ് സംസാരിക്കുന്നത്. നമുക്ക് ചന്തമുക്കെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മലയാളത്തിൽ തന്നെയാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് സംശയം തോന്നിയില്ല അങ്ങനെ. പക്ഷെ പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ ബാഗ് തുറന്നു കിടക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ചത്.
ഈ ഓട്ടോറിക്ഷ.